തിരികെ വാർത്തയിലേക്കാണ്. തിരുവനന്തപുരത്ത് മോഷണക്കുറ്റം ആരോപിച്ച ദളിത് യുവതിയോട് പോലീസിന്റെ ക്രൂരത. പേരൂർക്കട പോലീസിനെതിരെ പരാതിയുമായി യുവതി. ഇരുപത് മണിക്കൂറോളം വെള്ളം പോലും നൽകാതെ ചോദ്യം ചെയ്തതെന്നും പരാതി. പനവൂർ ഇരുമരം സ്വദേശി ബിന്ദുവാണ് ദുര ദുരനുഭവമുണ്ടായത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ വീഴ്ചയാണിത്. നീതി നടപ്പാക്കേണ്ടവർ ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കേണ്ട അവസ്ഥ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കാർത്തു, മെയ് പതിമൂന്നാം തീയതിയാണ് ഈ യുവതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത് ഈ ബിന്ദു, ദളിത് യുവതിയായ ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല മോഷണം പോയി എന്നാരോപിച്ചാണ്. അതിൽ ബിന്ദുവിനെ സംശയിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് മൂന്ന് മണിക്ക് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. നെടുമങ്ങാട് സ്വദേശിയായ ബിന്ദു പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയതിന് പിന്നാലെ അവിടെ ചോദ്യം ചെയ്യലിനായി പിടിച്ചിരുത്തുകയായിരുന്നു. പിന്നീട് രാത്രി തന്നെ ഈ വീട്ടിൽ നിന്ന് മോഷണം പോയ, സ്വർണ്ണ മോഷണം പോയി എന്ന് പറയുന്ന ആ വീട്ടിലേക്ക് ബിന്ദുവിനെ എത്തിച്ച് തെളിവെടുപ്പടക്കം നടത്തിയിരുന്നു. പിന്നാലെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. ആ ബന്ധുക്കളെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നുള്ളൊരു ആരോപണം ഇപ്പോൾ ഉയരുന്നുണ്ട്. അതേപോലെ തന്നെ പന്ത്രണ്ട് മണിക്കാണ് പിറ്റേന്ന് പതിനാലാം തീയതി പന്ത്രണ്ട് മണിക്കാണ് ബിന്ദുവിനെ തിരിച്ച് വീട്ടിലേക്ക് അയച്ചത്. അതിനുള്ള പ്രധാന കാരണം ഈ സ്വർണം മോഷണം പോയി എന്ന് പറയുന്ന പരാതിക്കാരുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ സ്വർണ്ണമാല ലഭിച്ചു എന്നതിനെ തുടർന്നാണ്. അപ്പോൾ തൊണ്ടി മുതൽ വീട്ടിൽ നിന്ന് തന്നെ ലഭിച്ചു, മോഷണം പോയതല്ല എന്ന് പോലീസിന് വ്യക്തമായി. അതിനെ തുടർന്ന് ബിന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയക്കുകയായിരുന്നു. എന്നാൽ തലേ ദിവസം രാത്രി കടുത്ത മാനസിക പീഡനമാണ് ബിന്ദു അനുഭവിച്ചത്. താൻ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് ബിന്ദു അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് വരെ പോലീസ് സ്റ്റേഷനിൽ തുടരുന്ന സാഹചര്യം, ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ കൂടുതൽ നേരം ഇരിക്കേണ്ടി വന്നു. ഇരുപത് മണിക്കൂറിലധികം കുറ്റക്കാരി എന്ന ആരോപണത്തിന്മേൽ ആ വീട്ടിൽ നിന്ന് മോഷണം പോയ മാലയെ തുടർന്ന് ആ ഒരു കാരണത്തെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വന്നു. എന്നാൽ പിന്നീട് ഇത് വിട്ടയക്കുമ്പോൾ പോലും പോലീസ് ഈ കുറ്റക്കാരി അല്ല എന്നുള്ള കാര്യത്തിൽ പോലും ആ ഒരു പരിഗണന പോലും നൽകിയിട്ടില്ല എന്നടക്കമുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ട മാല കണ്ടെത്തി പരാതിക്കാർ ആ കേസ് പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ വേണ്ടിവരും. ഈ സാഹചര്യത്തിലാണ് പോലീസ് ബിന്ദുവിനെ കുറ്റവിമുക്തയാക്കാൻ പോലും ആ സമയം തയ്യാറായിരുന്നില്ല. മോഷണം പോയത് എന്ന് തന്നെയാണ് പോലീസിന്റെ ഒരു വിലയിരുത്തൽ. എന്നിട്ടും ബിന്ദുവിന് വേണ്ട രീതിയിലുള്ള സാഹചര്യം ഒരു ഒരു മാനസിക മാനുഷിക പരിഗണന പോലും ലഭിച്ചില്ല എന്നടക്കമുള്ള കാര്യമാണ്. ഏതായാലും ബിന്ദു ഇതിനെ തുടർന്ന് മാനസിക പീഡനത്തിൽ പോലീസുകാർക്കെതിരെ മുഖ്യമന്ത്രിക്കും പട്ടികജാതി വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം അതോടൊപ്പം തന്നെ ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ട്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കാർത്തു,
വിഷ്ണു, അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിന് ശേഷം പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തുടർ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടോ?
പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം എന്തെന്നാൽ, ഇത് തുടർ നടപടിയുമായി ബന്ധപ്പെട്ട ഈ പോലീസ് എഫ് I R ഇട്ടിരുന്നു, കേസ് അന്വേഷിച്ചിരുന്നു, മാല കണ്ടെത്തി, കേസ് കഴിഞ്ഞു എന്നുള്ള നിലയിൽ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് പോലീസ് സ്വാഭാവികമായ നടപടിക്രമങ്ങൾ തന്നെയാണ് നടത്തിയത് എന്നതിനാണ് പോലീസിന്റെ വിശദീകരണം. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യവും പോലീസിൽ നിന്നും വരുന്നില്ല. ഏതായാലും പോലീസിനെതിരെ തന്നെ ഇപ്പോൾ പരാതി ഡി ജി പിയിലേക്ക് പോകും. ആ, നിയമ നടപടിയുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യം ബിന്ദുവിനുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇനി നടപടികൾ സ്വീകരിക്കുമ്പോൾ മാത്രമാണ് മറ്റു കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നത്.